ഉം.
അപ്പം ഇങ്ങനെ ചുമരായ ചുമരുമലൊക്കെ ഇങ്ങനെ പേപ്പറോട് എന്താ മോളെ ഇങ്ങനെ ഒട്ടിച്ച് ചോദിച്ചുമ്പോൾ പറയും, കടക്കുമ്പോഴും എനിക്ക് വായിക്കാനാണ്.
ഉം.
ഞാൻ ഒരു ജോലി നേടിയിട്ട് നിൽക്കുള്ളൂ, നിങ്ങളെന്നെ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ച് ഒരുപാട് കഷ്ടപ്പെടുത്തി, അതൊക്കെ പറയും മോള് എപ്പോഴും.
ഉം.
അപ്പോൾ ജോലി നേടിയെടുത്തു.
പുറത്തുള്ളവർ ചിലപ്പോൾ പറയും, അല്ലെങ്കിൽ ഇപ്പം ഇനി എന്തിനാ പഠിച്ചത്, ഈ കുട്ടികളെ വെച്ചാണ്ട് ഗതിയിട്ടാണ്ട്, ഈ മോളിപ്പം അന്ന് പ്ലസ് പത്താം ക്ലാസ്സും പ്ലസ് വണ്ണും ഒക്കെ അല്ലേ, അപ്പം ഇപ്പോൾ കിട്ടുമോ പി എസ് സി ഒക്കെ കിട്ടുമോ, വല്ലതും നടക്കുമോ, അങ്ങനെയൊക്കെ എന്നോട് ഇങ്ങനെ ചോദിക്കും.
ഉം. ഉം.
അപ്പം ശരിക്കും നമുക്ക് ഞാൻ അവരെ മുന്നിൽ നിന്നൊന്നും ഞാനൊന്നും ചെയ്യൂല.
ഉം.
പക്ഷേ ഞാൻ മഞ്ചേരി പോകുമ്പോൾ സ്കൂട്ടിയിൽ പോകുമ്പോൾ അവിടെ എത്തോളം പൊട്ടിക്കരഞ്ഞ് ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്.
ഉം.
ആരോ കാണൂലല്ലോ, നമുക്കങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കരഞ്ഞു പോകാലോ.
ഉം. കുറേ ആളുകൾക്ക്, പ്രത്യേകിച്ചും ഒരുപാട് വീട്ടമ്മമാർക്ക്, പിന്നെ സ്റ്റുഡൻസിനും ഈ വീഡിയോ കൊണ്ട് ഉപകാരം ഉണ്ടാവും എന്നുള്ള ഗ്യാരണ്ടിയാണ്. വലിയ സന്തോഷമുള്ള നിമിഷത്തിലാണ്. ഇക്കഴിഞ്ഞ എൽ പി എസ് എ എക്സാമിനേഷനിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാം റാങ്ക് കിട്ടിയ ഷിഫ എന്ന സഹോദരിയുടെ കൂടെയാണ്.
ഏഴാമത്തെ
പാലക്കോടാണുള്ളത്. അവരുടെ ഉമ്മ ഉണ്ട്, ഇവരുടെ മക്കളുണ്ട്, നൈബറുണ്ട്, വേറെ നൈബറുണ്ട്. ഈ വീഡിയോ പ്രത്യേകത എന്ന് പറയുന്നത്, പൊതുവേ നമ്മൾ ചില ആളുകളൊക്കെ വലിയ നിരാശയിലൊക്കെയാണ്, എനിക്ക് പഠിക്കാൻ പറ്റിയില്ലല്ലോ, അവസരം നിഷേധിക്കപ്പെട്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇവരുടെ കഥ കേട്ടോളൂ, ഞാൻ പറയുന്നില്ല. Shifa, congratulations, സന്തോഷം.
thank you sir.
ഏ എസ് എൽ സി എഴുതിയ വർഷം രണ്ടായിരത്തി അഞ്ചില്.
രണ്ടായിരത്തി അഞ്ചിലാണ്.
അതിനുശേഷം പഠിച്ചിട്ടൊന്നുമില്ല,
ഇല്ല, രണ്ടായിരത്തി അഞ്ചില് പതിനഞ്ചാം വയസ്സിൽ എൻ്റെ വിവാഹം കഴിഞ്ഞു.
കഴിഞ്ഞു. ആ പിന്നെ
പിന്നീട് പഠിക്കാൻ പറ്റാത്തൊരു ഫാമിലിയിലാണ് നമ്മൾ എത്ത എത്തിയത്.
ആ ആ ആ സാഹചര്യം കൊണ്ട് അങ്ങനെയാണ്, അതുകൊണ്ട് അങ്ങനെയാണ്.
അന്നൊക്കെ അങ്ങനെയാണല്ലോ സാഹചര്യങ്ങൾ അന്നൊക്കെ. ആ തീവ്രമായ ആഗ്രഹം ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ കരഞ്ഞൊക്കെ നോക്കി.
തീവ്രമായ ആഗ്രഹം ഉണ്ടായിരുന്നോ? കരച്ചിൽ ഇപ്പോഴും വരുന്നുണ്ട്. ഓക്കെ, സാരമില്ല, സന്തോഷം, സന്തോഷ കരച്ചിലാണ്. അങ്ങനെ ആ
ആ പക്ഷേ പിന്നെ പിന്നെ അടുത്ത വർഷം തന്നെ മോളായി.
ഉം.
പിന്നെ ഒരു ആറ് വർഷത്തെ ഗ്യാപ്പ് അടുത്ത മോക്കുണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷേ അപ്പോഴും നമ്മൾ കുറേ ശ്രമങ്ങളൊക്കെ നടത്തി നോക്കി, പക്ഷേ പഠനം പറ്റിയില്ല.
പഠനം പറ്റിയില്ല,
ആ ആഗ്രഹം ഞാൻ മനസ്സിൽ നിന്ന് കളഞ്ഞില്ല.
കളഞ്ഞില്ല. അങ്ങനെ അങ്ങനെ കത്തിക്കൊണ്ടിരുന്നു.
ആ വേദനയായിട്ട് എൻ്റെ മനസ്സിൽ ഞാനവിടെ വെച്ചു അത്.
ആ ആ
എന്നിട്ട് പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ പ്ലസ് ടു ചെയ്യുന്നത്.
ഓക്കെ.
അതിനൊരു സ്റ്റോറി ഉണ്ട്. കാരണം എൻ്റെ ഹസ് എൻ്റെ ഹസ്ബൻഡ് തുല്യത ചെയ്തു പത്താം ക്ലാസ്.
ആ പറഞ്ഞു, പറയാനുള്ളതൊക്കെ പറഞ്ഞോളൂ, കുറച്ച് ആളുകൾക്ക് ഇൻഫ്ലുവൻസ് ആവട്ടെ. ആ
കാരണം ഗൾഫ് പോകാൻ എമിഗ്രേഷൻ കാടുവെട്ടാണ് ജോലി.
ആ ഹസ്ബൻഡ് എന്താണ് ജോലി എന്ന് പറയാം? ആളാണ്, സാധാരണ ഫാമിലിയാണ്.
സാധാരണ ഫാമിലിയാണ്.
ഓക്കെ. ആ ഓക്കെ.
അങ്ങനെ ഹസ്ബൻഡിന് ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് തുല്യത ചെയ്യണമായിരുന്നു എമിഗ്രേഷൻ്റെ ഭാഗമായിട്ട് പത്താം ക്ലാസ്. അപ്പോൾ ഞാനായിരുന്നു അദ്ദേഹത്തിന് വർക്കൊക്കെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഞാൻ പറയും, ഇതിന് പകരമായിട്ട് പ്ലസ് ടു തുല്യത തന്നാൽ ഞാനും പോകട്ടോ.
അപ്പോൾ തുല്യത വരികയാണ്. അന്ന് പ്ലസ് ടു തുല്യതയില്ല
ആ ഇല്ല, പ്ലസ് ടു തുല്യത ഇല്ല. അത് ഞാൻ പറഞ്ഞു, പ്ലസ് ടു തുല്യത ഇതുപോലെ വന്നാൽ ഞാൻ പോകട്ടോ എന്ന് പറഞ്ഞു.
അല്ലേ? ആ ആ
അപ്പോൾ അന്ന് ഞാൻ എൻ്റെ ഹെൽപ്പിന് വേണ്ടിയിട്ട് അതിന് എതിര് പറയാനൊന്നും മൂപ്പര് ശ്രമിച്ചിട്ടില്ല.
ആ കാരണം ഹസ്ബൻഡിന് വലിയ സപ്പോർട്ടാണ്.
സപ്പോർട്ടായിരുന്നു ഞാൻ.
ആ പത്താം ക്ലാസ്സിന് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് നിയ്യത്ത്.
എങ്ങനെയെങ്കിലും പഠിക്കുക എന്നുള്ളത് തന്നെയാണ് നെയ്യത്ത്. ആ ഓക്കെ, പറഞ്ഞോളൂ.
അതിന് വേ അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചില് പിറ്റത്തെ വർഷം തന്നെ പഠിച്ചവൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ആ വർഷം തന്നെ എന്ത് ചെയ്തു, പ്ലസ് ടു അനൗൺസ് ചെയ്യാണ് ഫസ്റ്റ്.
ആ തുല്യത വേണ്ട ആളുകൾക്ക് എഴുതാന്നുള്ളത്.
ആ അങ്ങനെ പ്ലസ് ടു വന്നപ്പോൾ ഞാൻ വേഗം രജിസ്റ്റർ ചെയ്തു.
ഓക്കെ.
വണ്ടൂർ പോയിട്ട് സബ്ജക്റ്റ് കൊമേഴ്സ് ആയിരുന്നു എടുത്തത്. അതുകൊണ്ട്
ആ ടഫ്. സാധാരണ തുല്യതയിൽ വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ എടുക്കാറുള്ളത്, ഹ്യൂമാനിറ്റീസൊക്കെ എടുക്കാറുള്ളത്.
അങ്ങനെ കൊമേഴ്സ് എടുത്തു.
കൊമേഴ്സ് എടുത്തു.
Manjeri government boys higher secondary സ്കൂളിലാണ് സീറ്റ് കിട്ടിയത്.
ആ ആ അതെ, തുല്യത പറഞ്ഞാൽ തന്നെ അറിയാമല്ലോ.
ഞായറാഴ്ചകളിലായിരുന്നു ക്ലാസ്.
എന്നിട്ട്
അങ്ങനെ പോവും. അതെനിക്കൊരു ഭയങ്കര കുറേ വർഷത്തിന് ശേഷം അത് നഷ്ടപ്പെട്ടവർക്ക് അതിൻ്റെ വേദന അറിയുള്ളൂ.
ആ
ഞാൻ വീണ്ടും സ്കൂളിൻ്റെ പടി കയറാൻ സാധിച്ചതിൽ ആ ആ വളരെയധികം സന്തോഷമുണ്ടായിരുന്നു.
ആ ഇങ്ങനെയാണെങ്കിലും ഓക്കെ. എന്നിട്ട്
ഞാൻ എന്നെ കൊണ്ട് പറ്റുമ്പാട് പഠിച്ചു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴില് ഞാൻ അവിടുന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ സാക്ഷരതാ മിഷൻ ഗവൺമെൻറ്റിനോടൊക്കെ വളരെയധികം നന്ദിയുണ്ട്. കാരണം നമുക്ക് ഇങ്ങനെ ഒരു അവസരം അന്ന് ആ പ്ലസ് ടു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ എനിക്കിവിടെ ഇതിൽ കൂടിയിട്ട് നമ്മളെ ആഗ്രഹങ്ങൾ ഉള്ള ആളുകൾ അടുക്കളയിൽ ജീവിതം കഴിയണതെന്ന് പറഞ്ഞാൽ ഭയങ്കര
മോശമായിട്ടല്ല, ഒന്ന് കൈയടിച്ചെടുക്ക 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 എടുക്കാം എടുക്കാം എടുക്കാം. ഓക്കെ.
അല്ലാത്തവരെ ഒക്കെ ചില പ്രശ്നം ഉണ്ടാവില്ല. ഒരുപാട് ആൾക്കാർക്ക് അതാണ് ഇഷ്ടം, അങ്ങനെയുള്ളവരുണ്ടാവും.
ആ
നമുക്ക് അടുക്കളേൻ്റെയും കൂടെ ഒരു ജോലിയും ഇത് കൂടെ വേണം.
ഓക്കെ. എന്നിട്ട് വിട്ടില്ല. ജോലി അന്ന് തന്നെ എയിമുണ്ട്.
പിന്നെ പിന്നെ എയിമുണ്ട്. അത് പിന്നെ തുടർ പഠനത്തിന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇതുപോലെ തന്നെ വീണ്ടും സാഹചര്യങ്ങൾ സമ്മർദ്ദങ്ങൾ നമ്മളെ പിടികൂടി.
വീണ്ടും ബ്ലോക്ക്. ആ പറഞ്ഞോളൂ. ആ ബ്ലോക്ക് ഇവിടെ ഞങ്ങൾ പറയുന്നില്ല, വീഡിയോ കാണുമ്പോൾ ആളുകൾ തിരിച്ചറിയട്ടെ ബ്ലോക്ക് എന്തുകൊണ്ടാന്നുള്ളത്.
പിന്നെ രണ്ടായിരത്തി പതിനെട്ടില്
ഓക്കെ.
രണ്ടായിരത്തി പതിനെട്ടില് പിന്നെ ഈ മോള് ജനിച്ചു.
ആ ഓക്കെ, കയ്യടി ശരി.
അങ്ങനെ
ആ
പക്ഷേ ഞാൻ ഡി എൽ പ്ലസ് ടു കഴിഞ്ഞതോടുകൂടി പിന്നെ എനിക്ക് അതുവരെ കാത്തിരുന്ന പോലെ ആയിരുന്നില്ല. പെട്ടെന്ന് എന്താ അതുവരെ പ്ലസ് ടു ഇല്ലാത്തതുകൊണ്ട് തുടർ പഠനം കുറച്ച് മുടങ്ങി കിടന്നല്ലോ. അപ്പോൾ ഡി എൽ എഡ് ചെയ്യണം ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ എടവണ്ണ ജാമിയ നദ്വിയ കോളേജിൽ ഞാൻ ശ്രമിച്ചു സീറ്റിന് വേണ്ടി. സീറ്റ് കിട്ടി. അപ്പോൾ അപ്പോഴും അധികം നല്ലൊരു ഇതിലൊന്നും അല്ലെങ്കിൽ കൂടി നമുക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് പുറകിലാണ്, എല്ലാവരും ഒന്നും ഇതില്ല.
ഓക്കെ.
അപ്പോൾ അപ്പോഴും നമുക്ക് പോകാൻ പറ്റാത്തൊരു ബ്ലോക്ക് വന്നു. പക്ഷേ ഞാൻ എൻ്റെ വള വിറ്റു
വള വിറ്റു, ഏറ്റവും പ്രിയപ്പെട്ട വള വിറ്റു.
വള വിറ്റു വള വിറ്റു.
ആ
പിന്നെ എന്താ കുറച്ച് പണയ കുട്ടികളൊക്കെ കുറച്ച് സ്വർണ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ പണയം വെച്ചു.
പറഞ്ഞോളൂ. ആ ഓ വല്ലാത്ത സ്റ്റോറി തന്നെയാണ്.
പക്ഷെ അതെനിക്ക് അതിലെനിക്ക് വിഷമമൊന്നുമില്ല. ഇപ്പോഴും ബാധ്യത നമ്മളടുത്തുണ്ടെങ്കിലും അത് ഞാൻ എടുക്കും, ഞാൻ തന്നെ.
ആ എന്നിട്ട് പറയും എടുക്കും, എടുക്കണം.
ആ
എന്നിട്ട്
അപ്പോൾ ഞാനങ്ങനെ പ്ലസ് ടു അല്ല ഡി എൽ എഡിന് ജോയിൻ ചെയ്തു. സെക്കൻഡ് സെമ്മിൽ തന്നെ ഞാൻ പിന്നെ കേട്ടിട്ട് ക്വാളിഫൈ ചെയ്തു, ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ.
ഓ ഗ്രേറ്റ്. കേട്ടിട്ട് ഞങ്ങൾക്ക് ടീച്ചേഴ്സിന് അറിയാം അതിൻ്റെ ടഫ് അല്ലേ? ഇവരൊക്കെ പരിചയപ്പെടുത്തട്ടോ. അതിൻ്റെ ഇടയിൽ ആ കയ്യടി നല്ല വരുന്നുണ്ട്. ഉമ്മയാണല്ലേ? ഉമ്മ എന്ത് തോന്നുന്നു?
ഉമ്മയാണ്. നല്ലതാണ്. എൻ്റെ മോള് ഒരുപാട് കഷ്ടപ്പെട്ടാണ് പഠിച്ചത്.
ആ
അവിടെ വീട്ടിലിരുന്ന് മൂന്ന് വർഷം എൻ്റെ വീട്ടിലായിരുന്നു.
ആ
അവിടെ നിന്ന് പഠിച്ച് ചുമരാ ചുമരുമ്മൽ മുഴുവൻ പേപ്പർ ഒട്ടിച്ചിട്ട് അങ്ങനെയാണ് അവൾ പഠിച്ചത്, പഠിച്ചെടുത്തത്.
ആ ആണല്ലേ?
കാരണം മക്കളെ സ്കൂളിൽ വിടലും ഒക്കെ ഉണ്ട്.
ആ ആ ആ
പിന്നെ വീട്ടിൽ ഞാൻ ഭക്ഷണം ഉണ്ടാക്കണ പണിയൊക്കെയല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ കുട്ടീനെ അവൾക്ക് കൊണ്ടുപോയാക്കണം സ്കൂളിലേക്ക്, സ്കൂട്ടിയിൽ കൊണ്ടുപോകാനാണ്.
ഉം ഉം ഉം
അപ്പം ഇങ്ങനെ ചുമരായ ചുമരുമ്മലൊക്കെ ഇങ്ങനെ പേപ്പർ ഒട്ടി എന്താ മോളെ ഇങ്ങനെ ഒട്ടിച്ച് ചോദിച്ചപ്പോൾ പറയും, കിടക്കുമ്പോഴും എനിക്ക് വായിക്കാനാണ്.
ഉം
ഞാൻ ഒരു ജോലി നേടിയിട്ട് നിൽക്കുള്ളൂ. നിങ്ങളെന്നെ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ച് ഒരുപാട് കഷ്ടപ്പെടുത്തി അതൊക്കെ പറയും മോള് എപ്പോഴും.
ഉം.
ഇപ്പോൾ ജോലി നേടിയെടുത്തു, ഇനിയിപ്പോൾ ഒരു പെട്ടെന്നൊരു ജോലിയൊക്കെ കിട്ടിയാൽ എനിക്ക് ആശ്വാസമായി.
എന്താ എന്നിട്ട് കേട്ടിട്ടിന് ശേഷം?
ആ കേട്ടറ്റ് ക്വാളിഫൈ ചെയ്തപ്പോൾ പിന്നെ തൊണ്ണൂറ്റിനാല് ശതമാനത്തിൽ ഡി എൽ എഡ് ഞാൻ പാസ്സായി മാർക്കോട് കൂടി തന്നെ.
ഉം. ഉം.
അപ്പോൾ
ഓ, തൊണ്ണൂറ്റിനാല് ശതമാനം. ഉം.
എല്ലാവരും എന്നോട് പറഞ്ഞു ഇനിയിപ്പോൾ പി എസ് സി ഒന്നും കിട്ടാൻ പോവില്ല, അത്രയും ആയി, പിന്നെ പി എസ് സി എന്ന് പറഞ്ഞാൽ അത്രയും ടഫാണ്, അപ്പോൾ ഡെയിലി വേജിന് പോയിക്കോ എന്ന് എന്നൊക്കെ പറഞ്ഞു എല്ലാവരും. പക്ഷേ ഡെയിലി വേജിന് പോയൊരു താൽക്കാലിക സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി എൻ്റെ ഈ ഒരു വർഷം കളയാൻ എനിക്ക് അത്ര ഇതുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ മഞ്ചേരി എയ്സിൽ ജോയിൻ ചെയ്തു.
ഉം, ഉം.
അപ്പോൾ ഞാൻ ഈ മക്കളെ എറിയാട് സ്കൂളിൽ കൊണ്ടുവിടണം, ഇവിടുന്ന് പഠിക്കാനായിരുന്നു എനിക്ക് ആഗ്രഹം. പക്ഷേ ചെറിയ മോളായതുകൊണ്ട് കുട്ടീനെ നോക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോവുക ചെയ്ത്. അപ്പോൾ അവിടെ നിന്ന് പോരുമ്പോൾ എറിയാട്ടേക്ക് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ എറിയാട് കുട്ടികളെ കൊണ്ടാക്കിയിട്ട് മഞ്ചേരി പോകണം. അപ്പം ഞാനങ്ങനെ സ്ട്രഗിൾ ചെയ്ത് കുറച്ച് പോയി. പക്ഷേ അവിടെ എത്തുമ്പോൾ ഞാൻ ലേറ്റാവും, തിരിച്ച് വരുമ്പോൾ മക്കളെടുക്കാനും ലേറ്റാവും. അങ്ങനെ ഇതായി എനിക്ക് മടുത്ത്. പിന്നെ എല്ലാം നമുക്ക് ഒരുപാട് ഇതും വരുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ.
ഉം.
അപ്പോൾ ആ ആ
ഫാമിലി നോക്കണം, ഒരുപാട് സംഭവം ഉണ്ടല്ലോ. സ്ത്രീകളാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഫാമിലിയും വേണം.
പിന്നെ എല്ലാവരും നമ്മളെ എന്താ അല്ലെങ്കിൽ ഇപ്പം ഈ മൂന്ന് മക്കളെ വെച്ച് പഠിക്കാൻ ഇറങ്ങിയേക്കല്ലേ അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ പിന്നെ ഒരുപാട് ആൾക്കാർ പുറത്തുള്ളവർ ചിലപ്പോൾ പറയും, അല്ലെങ്കിൽ ഇപ്പം ഇനി എന്തിനാ പഠിച്ചത് ഈ കുട്ടികളെ വെച്ചാണ്ട് ഗതിയിട്ടാണ്ട്, ഈ മോളിപ്പം അന്ന് പ്ലസ് പത്താം ക്ലാസ്സും പ്ലസ് വണ്ണും ഒക്കെ അല്ലേ, അപ്പം ഇപ്പോൾ കിട്ടുമോ പി എസ് സി ഒക്കെ കിട്ടുമോ വല്ലതും നടക്കുമോ അങ്ങനെയൊക്കെ എന്നോട് ഇങ്ങനെ ചോദിക്കും.
ആ, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നില്ല. ഉം.
അപ്പം ശരിക്കും നമുക്ക് ഞാൻ അവരെ മുന്നിൽ നിന്നൊന്നും ഞാനൊന്നും ചെയ്യൂല. പക്ഷേ ഞാൻ മഞ്ചേരി പോകുമ്പോൾ സ്കൂട്ടിയിൽ പോകുമ്പോൾ അവിടെ എത്തോളം പൊട്ടിക്കരഞ്ഞ് ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്.
ഉം.
ആരോ കാണൂലല്ലോ, നമുക്കങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കരഞ്ഞു പോകാമല്ലോ.
ഉം.
അങ്ങനെ കരഞ്ഞു പോയിട്ടുണ്ട് ഞാൻ. മൂന്ന് മാസം എന്നെ കൊണ്ട് അത്ര സ്ട്രഗിൾ ചെയ്ത് പോകാൻ കഴിഞ്ഞുള്ളൂ. ഞാൻ നിർത്തി. പിന്നെ ഓ ഓൺലൈനായിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പ്രമുഖ ഓൺലൈൻ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തു.
ഉം, നിർത്തി.
പിന്നെ യൂട്യൂബിലുള്ള വീഡിയോസൊക്കെ കാണും.
പരമാവധി ഇൻഫർമേഷൻ കളക്ട് ചെയ്തു.
ആ അങ്ങനെ ഞാൻ ഗൈഡും യൂസ് ചെയ്തു.
ആ, എന്നിട്ട്
അങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് പഠിക്കാൻ തുടങ്ങി, സെൽഫ് സ്റ്റഡി ആയി. പിന്നെ അങ്ങനെ പഠിക്കുമ്പോൾ ഇതേപോലെ തന്നെ ഈ മക്കളൊക്കെ, ഇവള് ചെറിയ കുട്ടിയാണേ, അപ്പോൾ ഇവള് പറയും ഉമ്മച്ചി കിടക്കാൻ വരുന്നില്ലേ കിടക്കാൻ വരുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കും. അപ്പം നമുക്ക് ഇപ്പോൾ കിടക്കാൻ ഞാനതിന് സമയമൊന്നുമില്ല.
എത്ര മണി വരെ പഠിക്കും?
രാത്രി നേരം വെളുക്കുന്ന വരെ ഇരിക്കും ചില ദിവസങ്ങളിൽ.
അല്ലേ? ആ
ചില ദിവസങ്ങളിൽ നേരം വെളുക്കുന്ന ഞാൻ ഉറക്കത്തിൽ നീറ്റ് ഞാൻ പറയും എനിക്ക് സുഖമില്ലാതെയാകും, ഇങ്ങനെ ഈ പഠിച്ചാൽ അവസാനം എനിക്ക് ജോലി ചെയ്യാൻ ഈ ഉണ്ടാവില്ല അറിയും.
ആ ആ ആ, പഠിച്ചു.
പറയും ഞാൻ നിങ്ങൾ കടന്നോളിമ്മാ, ഞാൻ കിടക്കും കുറച്ച് കഴിയുമ്പോൾ.
ഉം. എന്നിട്ട് എന്നിട്ട്
ആ അങ്ങനെ മോള് എന്ത് ചെയ്യും, എൻ്റെ കാലും പിടിച്ച് ഞാൻ കസേരയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ലാസ്റ്റ് ആദ്യമൊക്കെ ഞാൻ അവളെ കൂടെ പോയി കിടക്കും. അപ്പം ഞാൻ തന്നെ ഉറങ്ങിപ്പോവും ചിലപ്പോൾ. പിന്നെ പെട്ടെന്ന് ഉണരുമ്പോഴായിരിക്കും നമുക്കിപ്പോൾ അബ്ദുൽ കലാം സാറ് പറഞ്ഞ പോലെ ഉറങ്ങുന്നതിൽ കാണുന്നതല്ലല്ലോ സ്വപ്നം, നമ്മൾ ഉറങ്ങാൻ സമ്മതിക്കൂല. അപ്പം ഞാൻ പിന്നെ എണീക്കും.
ഉം. ഏയ്, കയ്യടി.
ഉമ്മാൻ്റെ ഇതുകൊണ്ടാണത്.
ഇങ്ങനത്തെ ഒരു വീഡിയോ കുറേ കാലത്തിന് ശേഷം ചെയ്യണത്. എന്നിട്ട്
ഉമ്മാക്ക് ഞാൻ സ്ട്രഗിൾ ചെയ്തത് നേരിട്ട് അറിയണം.
അതാണ് അതാണ് ആ സന്തോഷം ഇങ്ങനെ വരുന്നുണ്ട്.
നിഷ്കളങ്കമായ കയ്യടിയാണ് വരുന്നത്.
ആണ് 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 ആണ്. ഇതെല്ലാ ഉമ്മമാർക്കും വേണ്ടിയുള്ള കയ്യടിയും കൂടെയാണ്. സപ്പോർട്ട് ചെയ്യുങ്ങൾ, എന്നിട്ട് പ്രാർത്ഥിക്ക്. ആ എന്നിട്ട്
അങ്ങനെ മോള് ചില സമയത്തൊക്കെ ഞാൻ കുറേ വർക്കും പഠിക്കാനൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ കിടക്കാൻ പോകില്ല. അപ്പോൾ ഇവളെന്ത് ചെയ്യും, തലേണ എടുത്ത് ഞാൻ കസേരയിൽ ഇരിക്കണേൻ്റെ ചുവട്ടിൽ വന്ന് കാലുമ്മ പിടിച്ചിങ്ങനെ കിടക്കും. സങ്കടം വരും. ഞാൻ അങ്ങ് നമുക്ക് കരയല്ല. അപ്പം നമുക്ക് ഇത് നമ്മളെ കളി കളിയാക്കിയവരും അല്ലെങ്കിൽ ഇങ്ങനെ കിട്ടൂല എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്. അവരെ നിൻ്റെ യഥാർത്ഥ മോട്ടിവേഷൻ. എനിക്ക് അവരോടൊക്കെ ഇപ്പോൾ സന്തോഷവും സ്നേഹമുള്ളൂ.
ഉം.
കാരണം അവരെയൊക്കെ മുന്നിൽ ഞാൻ വരണല്ലോ എന്ന് ചിന്തിച്ചിട്ട് ഞാൻ പലപ്പോഴും കിടന്നിടത്തുനിന്ന് എണീറ്റിട്ടുണ്ട് പഠിക്കാൻ വേണ്ടി.
ഉം. ഉം. ഉം.
ഇതിനെക്കാട്ടൊക്കെ മുന്നിൽ വരാൻ കഴിയുമായിരുന്നു എനിക്ക്. പക്ഷേ സാഹചര്യങ്ങളൊക്കെ എനിക്ക് അത്ര പ്രതികൂലമായിരുന്നു.
എന്നാലും നിങ്ങൾ മുന്നിൽ തന്നെയാണ്. ഇപ്പോൾ കേരള സമൂഹത്തിൻ്റെ ഇടയിൽ നിങ്ങൾ മുന്നിൽ തന്നെയാണ്. എന്നിട്ട്
അങ്ങനെ ഞാൻ എൽ പി എസ് എ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിൽ എഴുതി കഴിഞ്ഞ ജൂണിൽ.
ആ ആ എഴുതി.
എഴുതുന്ന സമയത്ത് ഭയങ്കര ടഫ് എക്സാം എന്ന് എല്ലാവരും റിവ്യൂ പറഞ്ഞപ്പോൾ എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ കയ്യിൽ നിന്ന് പോയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഉം, സംശയം. ഉം.
കരഞ്ഞു ഞാൻ. ഉമ്മാനോടൊക്കെ പറഞ്ഞു, ഉമ്മ ഞാൻ എന്താ ചെയ്യുക, ഇത്രയും ഞാൻ പഠിച്ചിട്ടതാണല്ലോ. കാരണം സയൻസൊക്കെ കുറച്ച് കയറി ക്വസ്റ്റ്യൻസ് വന്നു. അങ്ങനെ വന്നപ്പോൾ മോള് പറഞ്ഞു എന്നോട്, അമ്മച്ചി എന്തൊക്കെയാണ് എഴുതിയതെന്ന് പറഞ്ഞുതരുമോ, ഞാനൊന്ന് കറക്റ്റ് ചെയ്ത് വെക്കട്ടെ, പിന്നെ ഉമ്മ മറന്നാലോ എന്ന് പറഞ്ഞിട്ട് ഓള് ഇങ്ങനെ ചേർത്ത് വെച്ചു.
ഉം.
പിന്നീട് റിവ്യൂ ഒക്കെ വന്നപ്പം എല്ലാവർക്കും മൊത്തത്തിൽ ടഫായിരുന്നു എക്സാമാണ്, അപ്പോൾ അത്ര പേടിക്കണ്ടെന്ന് മനസ്സിലായി.
ടഫാണ്.
അങ്ങനെ കണ മാർക്കൊക്കെ കൂട്ടി നോക്കിയപ്പോൾ അറുപത് അറുപത്തിൻ്റെ സംതിങ് മാർക്കുണ്ട്.
ആ ആ
അപ്പോൾ സമാധാനിച്ചു, ഇൻഷാ അള്ളാന്ന് വിചാരിച്ചു.
റാങ്ക് ഇരുന്നൂറ്റി ആ
പിന്നെ ഇൻ്റർവ്യൂ കൂടിയും കഴിഞ്ഞു. ഇരുന്നൂറ്റി മുപ്പത്തേഴ് എല്ലാം കഴിഞ്ഞു.
ഒക്കെ കഴിഞ്ഞു.
ഇപ്പം മെയ് മുപ്പത്തൊന്നിനാണ് നമ്മളെ റാങ്ക് ലിസ്റ്റ് വന്നത്.
ഒന്നത് അടിപൊളി അടിപൊളി. ഇപ്പം എന്താ കളിയാക്കിയവരൊക്കെ പറയണത്? ഇനിയിപ്പോൾ ജോലി കയറാൻ നിൽക്കുകയാണ്.
എല്ലാവരും എന്നെ അഭിനന്ദിക്കുന്നുണ്ട്.
ആ ഏ
ഇപ്പോൾ നീയാണ് ശരി എന്താന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞു, എനിക്ക് സല്യൂട്ട് ചെയ്യണം, ഇത്രയും കഷ്ടപ്പെട്ട് നീ പഠിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞവരുണ്ട്.
ആ അല്ല, ഇതെങ്ങനെ ഇതൊക്കെ സയൻസും മാത്സും ഒക്കെ അല്ലേ, എങ്ങനെ ഇതൊക്കെ എസ് എൽ സി അന്ന് പോയ ഒരാൾ പിന്നൊരു ഗ്യാപ്പിന് ശേഷം കോള വേറൊരു ഫോർമൽ എഡ്യൂക്കേഷൻ ശരിക്കും അങ്ങനെ സ്കൂളിൽ പോയിട്ടോ കോളേജിൽ പോയിട്ടോ കിട്ടിയിട്ടില്ലല്ലോ, എങ്ങനെ പഠിച്ചെടുത്തത്?
എല്ലാം ഉണ്ട്. അതിന് നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള വഴികളെല്ലാം തേടും. കാരണം യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് നമുക്കിപ്പോൾ വേണമെങ്കിൽ കിട്ടും, എല്ലാം വേണമെങ്കിൽ നോക്കാമല്ലോ.
ഒക്കെ കാണൂലേ? ഇനി ഒക്കെ അതിൻ്റെ ഇടയിൽ നിങ്ങളെ പേര്?
എൻ്റെ പേര് മുംതാസ്.
മുംതാസ്, ജില്ലാ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന അയൽവാസിയാണ്.
ആ, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യാം, അയൽവാസിയാണ്.
മുംതാസ് താക്ക് എന്താ പറയാനുള്ളത്? ഇവരെ നേരിട്ട് കാണുന്ന ആളാണ്.
എന്താണ് എന്താ അവളെ കാണുന്നത്? ഓൾക്ക് ഓളെ കാരണം സങ്കടങ്ങളും എല്ലാം കണ്ട ആളാണ്.
ഉം. ഉം.
കാരണം ചോദിച്ചിക്കണ് ഞാൻ പി എസ് സി കിട്ടുമോ, കിട്ടണം എന്നാണ് എന്നോട് മറുപടി പറയുക.
ഉം.
പിന്നെ ഏത് രാത്രി ചെല്ലുമ്പോഴും ആ പഠനം തന്നെ, ബുക്കായിട്ട് അങ്ങനെ ഇരിക്കും.
പഠനം തന്നെ.
എപ്പോഴാണ് ഈ ഉറങ്ങുക ചോദിച്ചു. ചിലപ്പോൾ ഉറങ്ങും, ഉറങ്ങൂല്ലെങ്കിൽ ഉറങ്ങൂല.
മോളല്ലേ? എത്ര ക്ലാസ്സിലാ?
ഞാൻ ഏഴാം ക്ലാസ്.
ഏഴാം ക്ലാസ്സിൽ. മോള്, മൂത്ത മകള് എന്താ പേര്?
ഷഹ്മ.
ഷഹ്മ. പിന്നെ എന്താ ചെയ്യ പഠിക്കണത്?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞു.
ആ,
ഇപ്പോൾ ഇൻ്റഗ്രേറ്റഡ് ബി എഡ് എടുക്കാൻ വേണ്ടിയിട്ട്, ബി എ ബി എഡ് എടുക്കാൻ വേണ്ടിയിട്ട്
ബി എഡ് എടുക്കാൻ വേണ്ടി. എന്ത് തോന്നുന്നു ഉമ്മാൻ്റെ സക്സസ്?
അത്രയും സ്ട്രഗിൾ ചെയ്തതാണ്.
ഞങ്ങളെല്ലാവരും ഉമ്മാനെ ഓർത്ത് പ്രൗഡാണ്. കാരണം അത്രയും സ്ട്രഗിൾ ചെയ്ത് പഠിച്ച് ഇത്ര മുന്നിക്ക് വരിക എന്ന് പറഞ്ഞാൽ അത്രയും വർഷത്തിന്റെ ഗ്യാപ്പിൽ അങ്ങനെ ആർക്കും കഴിയൂല.
ആ അയ്യവാ,
ഉമ്മമ്മാന്റെ കറേജ് കൊണ്ട് അത് നേടിയെടുത്തു.
ആണല്ലേ? അഭിമാനാണ് ഈ ഉമ്മ, ആണല്ലേ?
അതെ.
എന്ത് തോന്നുന്നു? സന്തോഷല്ലേ?
സന്തോഷമാണ്. ഇത്രയും കഷ്ടപ്പാടിൻ്റെ ഇടയിലും പഠിച്ചെടുത്തല്ലോ അവള്.
ആണ്. എന്താ ചെറിയ ചെറിയ ഹാപ്പി അല്ലേ മോളൂസേ?
വളരെ സന്തോഷം.
ഏ
എന്നെ പോലെ ഒരുപാട് വീട്ടമ്മമാരും കുട്ടികളൊക്കെ പഠിക്കാൻ കഴിയാത്ത വിഷമം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ പഠനം മുടങ്ങിയവരൊക്കെ ഉണ്ടാവും. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ശക്തമായിട്ട് ആഗ്രഹിച്ച് കാത്തിരിക്കാനും ക്ഷമയോടുകൂടി കുറച്ച് വർഷം ചിലപ്പോൾ കാത്തിരുന്നാലും നമുക്ക് നേടാൻ കഴിയില്ല നിങ്ങളാരും വിചാരിക്കേണ്ട, കഴിയും. ഞാൻ അതിനുള്ള തെളിവാണ്. കാരണം ആരെ സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല, സ്വന്തം റിസ്കിലാണ് ഞാൻ എല്ലാം ഇതുവരെ ചെയ്ത് ഇവിടെ എത്തിയത്. അങ്ങനെ നിങ്ങൾക്ക് സാധിക്കാത്ത ഒന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു കഥ പറഞ്ഞുതരാം. കാരണം എന്താ വെച്ചാൽ, കുറേ തവളകളെ ഒരു മത്സരം നടത്തുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ടവറിൻ്റെ മുകളിലെത്തണം. അങ്ങനെ മത്സരം ആരംഭിച്ചു. താഴെ നിന്ന് കാണികളെല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ ഇവർ മത്സരം ആരംഭിച്ച് കയറാൻ തുടങ്ങി. ടവറിൻ്റെ വെയിലുണ്ട്, നല്ല വെയിലാണ്. അപ്പോൾ കുറേ മുകളിൽ കയറണം. കയറുമ്പോൾ കുറച്ച് എത്തിയപ്പോഴത്തേക്ക് കാണികളൊക്കെ പറയാൻ തുടങ്ങി, അയ്യോ പിന്നെ കുറേ ആൾക്കാർ വെയിൽ കൊണ്ട് തളരാൻ തുടങ്ങി, ഇനി അത്ര മുകളിൽ പോകാൻ കഴിയില്ല, ഇറങ്ങിക്കോളൂ ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് പേര് ഇറങ്ങി, വീണ്ടും കുറച്ച് ആളുകൾ പോയി. അങ്ങനെ കുറേ ഓരോ ഘട്ടം കഴിയുമ്പോഴും കാണികൾ ഇങ്ങനെ പറഞ്ഞു, അയ്യോ കഴിയില്ല കഴിയില്ല ഇറങ്ങിക്കോളൂ, നല്ല വെയിലല്ലേ എന്ന് പറഞ്ഞു. പക്ഷേ അത് അങ്ങനെ മത്സരം അവസാനിക്കുമ്പോൾ ഒരാൾ മാത്രം ആരെന്ത് പറഞ്ഞിട്ടും ഇറങ്ങാതെ മുകളിൽ പോയി. ആ വെയിലിലും അയാളത് വിജയിച്ചു.
ജയിച്ചു.
അങ്ങനെ കുറേ സമ്മാനങ്ങളൊക്കെ അയാളെ തേടിയെത്തി. അപ്പോൾ ഇതേപോലെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി ആളുകളെത്തി. അപ്പോൾ ചോദിച്ചു, എന്താണ് നിങ്ങളെ വിജയരഹസ്യം, ഇത്ര ആളുകൾ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തിയിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ഇറങ്ങിയില്ല എന്ന് ചോദിച്ചു. അപ്പം സത്യത്തിൽ അയാൾക്ക് ചെവി കേൾക്കില്ലായിരുന്നു ആ തവളക്ക്.
ആ
അപ്പോൾ ചില സമയങ്ങളിൽ എനിക്കിതാ പറയാനുള്ളത്, നമ്മൾ ചിലപ്പോൾ ചെവി പൊട്ടന്മാരായിട്ടും കണ്ണുപൊട്ടന്മാരായിട്ടൊക്കെ അഭിനയിക്കേണ്ടി വരും, എങ്കിലേ നമ്മൾ ആഗ്രഹിച്ച ഒരു സ്ഥാനത്തെത്താൻ നമുക്ക് സാധിക്കുള്ളൂ.
ആ ആ അഭിനയിക്കണം. അടിപൊളി അടിപൊളി, നല്ലൊരു മോട്ടിവേഷനും കൂടെയാണ്. ഇനി എന്താ അടുത്ത സ്റ്റെപ്പ് എന്താ ഉദ്ദേശിക്കണത്? ഇപ്പോൾ ജോലി ഇനിയും പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എന്താണ് ഇനി അടുത്തുള്ള ഡിഗ്രി ചെയ്യണം, പിന്നെ ഹയർ പി എസ് സികൾ എഴുതും, എഴുത എഴുതണം എന്നുള്ളതാണ്.
പിന്നെ ഡിഗ്രി ചെയ്യണം, ഡിഗ്രി ചെയ്യണം. ആ പിന്നീട് അങ്ങനെ നോക്കട്ടെ, ഹയർ ഹയർ പി എസ് സികൾ എന്തായാലും എഴുതും.
ഏ ആ first P S സിയിൽ.
ആദ്യത്തെ പി എസ് സി തന്നെയാണ് ഇത്, L P S exam.
അപ്പോൾ ഇത് വലിയൊരു നേട്ടം. നമ്മൾ വീഡിയോ അവസാനിപ്പിക്കണം.
ഒരൊറ്റ വർഷം കൊണ്ട് എഴുതിയതാണ്.
ഇതൊരു അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു സംഭവം കേട്ടോ. ഏതായാലും ഇതൊന്ന് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കുക. അവസാനിപ്പിക്കുക വീഡിയോ.